ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ടും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നമ്മൾ കഴിഞ്ഞ ദിവസം എന്താ പറയുക, കഴിഞ്ഞ ദിവസം നമ്മളൊരു സ്റ്റോണിൻ്റെ കല്ലൊക്കെ നമ്മൾ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഒരു കാണുന്ന വീഡിയോസിൽ കാണുന്ന ഈ ഒരു സ്റ്റോണൊക്കെ നമ്മൾ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ ഇന്നലെയാണ് ഈ സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിൻ്റെ വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് വെച്ചിട്ട് ഉണ്ടാക്കണ വീഡിയോസ് ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. യാതൊരു ഐഡിയ ഇല്ലാത്ത ഒരുപാട് പേര് ആളുകളുണ്ടാവുമല്ലോ, എല്ലാവർക്കും ഇപ്പം എല്ലാതും അറിഞ്ഞോളണമെന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് എന്തൊക്കെ ഇതുകൊണ്ട് ചെയ്യാന്നുള്ളതിൻ്റെ ഒക്കെ ഒരു വീഡിയോസ് ചെയ്യുമോ, മേക്കിംഗ് വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കയ്യിൽ കിട്ടാത്ത കാരണമാണ് നമ്മളതിങ്ങനെ വൈകി വൈകിയിട്ട് പോയത്. അപ്പം ഇന്നലെ ഇപ്പം നമ്മുടെ കയ്യിൽ കിട്ടി. അപ്പം ഞാൻ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ഇൻവിസിബിൾ ചെയിന് സിമ്പിളായിട്ട് ഉണ്ടാക്കാന്നുള്ളതാണ് ഇപ്പം നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ടും അതുപോലെ തന്നെ കണ്ട ഈ ഒരു പിങ്ക് സ്റ്റോൺ വെച്ചിട്ടും അതുപോലെ തന്നെ ഈ ഒരു മൂന്ന് പെട്ടിയിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റോൺ വെച്ചിട്ടും രണ്ട് മോഡലാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നത്. ഓൾറെഡി ഞാൻ മൂന്നെണ്ണം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് രണ്ടേ രണ്ട് മോഡലാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് വീഡിയോസിലൂടെ തന്നെ കണ്ടു നോക്കിയാലോ. അപ്പോൾ വായോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഗിയർ വയറാണ്. അപ്പോൾ ഞാൻ ഒരേ അളവിൽ ഗിയർ വയർ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഗിയർ വയർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും വളയൽ ഇതൊക്കെ ഉണ്ടാക്കി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം വളഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതിങ്ങനെ അതുമ്മേ തന്നെ ഇങ്ങനെ തിരിപ്പിടിച്ചിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഗിയർ വയർ സ്ട്രെയിറ്റായിട്ട് നിൽക്കണം. കാരണം എവിടെയെങ്കിലും ഒരു വളവ് വന്നു കഴിഞ്ഞാൽ കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ, അതായത് നമ്മളൊരു കസ്റ്റമർക്ക് നമുക്ക് വല്ല ഓർഡറും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതൊരു കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ അതിൻ്റേതായ വൃത്തിയിലും നല്ലതിനും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് ഓർഡേഴ്സ് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട കാര്യം അതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് അതിൽ പിങ്ക് സ്റ്റോൺ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞാൻ ഇപ്പോൾ ഒരു ഐഡിയ വിചാരിച്ചിട്ടുള്ളത് മൂന്നെണ്ണം, അതായത് നടുക്കലൊരു സ്റ്റോണ്, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും ഒരു സ്റ്റോണ്, അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ആദ്യം തന്നെ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കണ്ടേന് ഞാൻ ചെയ്ത പണി ആദ്യം തന്നെ സ്റ്റോൺ ഇട്ട് കൊടുത്ത്, എന്നിട്ട് ഞാനത് വീണ്ടും അഴിക്കേണ്ടി വന്ന്.
അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്റ്റോൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഗിയർ ലോക്കും കൂടെ ഇട്ട് കൊടുക്കുക. കാരണം വീഡിയോസിലൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ സ്പീഡ് കൂട്ടിപ്പോയതാണ്. അതായത് ആദ്യം നമ്മൾ ഗിയർ വയർ ഒരേ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏതാണോ സ്റ്റോൺ ഇട്ട് കൊടുക്കണത് വെച്ചെങ്കിൽ ആ സ്റ്റോൺ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ട് അതങ്ങനെ പ്രസ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കണം. ആദ്യം ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക, പിന്നെ സ്റ്റോൺ ഇട്ട് കൊടുക്കുക, വീണ്ടും ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പ്രസ് ചെയ്തിട്ട് അവിടെ നിർത്തുക. അപ്പോൾ നമുക്കതവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ട. അപ്പോൾ നമുക്കത് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോവില്ല, കാണുന്നുണ്ടാവുമെന്ന് മനസ്സിലാവണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരേ അളവിൽ, അതായത് ആ ഒരു സൈഡിൽ ഏത് ഭാഗത്താണോ വരുന്നത് വെച്ചെങ്കിൽ അതേ സെയിം ഇതിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സൈഡിലും ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഗിയർ ലോക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ രണ്ട് ഭാഗത്തും എന്ത് ചെയ്ത് സ്റ്റോൺ ഇട്ട് വെച്ച് പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ നമ്മൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കത് മറവി സംഭവിക്കുന്നതാണ്. അപ്പോൾ ആ സ്റ്റോൺ ഇട്ടത് നമ്മൾ വീണ്ടും ഊരി എടുത്തിട്ട് നമ്മളെന്ത് ചെയ്ത് ഗിയർ ലോക്ക് ആദ്യം ഇട്ട് കൊടുത്ത് കണ്ട, ഞാനത് മറന്നു പോയി. അപ്പോൾ ആദ്യം ഗിയർ ലോക്ക് ഇട്ട് കൊടുത്ത് അതിന് ശേഷം സ്റ്റോൺ ഇട്ട് കൊടുത്ത് വീണ്ടും ഗിയർ ലോക്ക് ഇട്ട് കൊടുത്ത് അതേ സെയിം പരിപാടി തന്നെയാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡിലും ചെയ്തത്. ആദ്യം ഗിയർ ലോക്ക് ഇട്ട് കൊടുത്ത് അതിന് ശേഷം സ്റ്റോൺ ഇട്ട് കൊടുത്ത് വീണ്ടും ഗിയർ ലോക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് നമ്മൾ സെൻറ്റർ ഭാഗം ഒരുമിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക. ഒരുമിച്ച് പിടിച്ചതിന് ശേഷമാണ് നമുക്ക് ഏകദേശം നമുക്കൊരു പിടുത്തം കിട്ടുള്ളൂ. ഏത് ഏത് ഭാഗത്ത് വെച്ചിട്ടാണോ നമ്മളിത് പ്രസ് ചെയ്യേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരേ ഭാഗം നമ്മൾ ഒരുമിച്ച് പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മൾ അവിടെ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങോട്ടും പോവില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ല നമ്മൾ കറക്റ്റായിട്ട് പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഭാഗം ചിലപ്പം കയറിയിട്ടും ഒരു ഭാഗം ചിലപ്പം ഇറങ്ങിയിട്ടും വരും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ ഉള്ളതാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് നമുക്ക് അവർ കാശ് തന്നിട്ട് നമ്മൾ അവരെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ, അവർ നമുക്ക് കാശ് തന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് അവർ വാങ്ങിക്കുമ്പോൾ അപ്പോൾ നല്ല രീതിയിൽ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അതേപോലെ തന്നെ ഒപ്പം വെച്ച് നോക്കിയതിന് ശേഷം ഈ ഒരു ഭാഗത്ത് നമ്മൾ പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ ഗിയർ ലോക്ക് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടാൽ നിങ്ങൾക്ക് വീഡിയോസിൽ കാണുന്നുണ്ടാവും നമ്മളിങ്ങനെ ഒരേപോലെ പിടിക്കണത്. അത് പിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അവിടെയും നമ്മൾ ഗിയർ ലോക്ക് രണ്ട് ഭാഗത്തും പ്രസ് ചെയ്തിട്ട് കൊടുക്കുക.
അപ്പം ഇത്രയാണ് നമുക്ക്. ഇനി നിങ്ങൾക്ക് ഒരൊറ്റ ഡിസൈനാണ് ചെയ്യേണ്ടത് വെച്ചെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. അതല്ല ഇതേപോലെ മൂന്നെണ്ണമായിട്ടാണ് ചെയ്യേണ്ടത് വെച്ചെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. നമുക്കിങ്ങനെ ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് അതിനുള്ള ഐഡിയകളൊക്കെ വന്ന് തുടങ്ങും. അപ്പം ഞാനിപ്പോൾ മൂന്ന് ഭാഗത്തായിട്ട് ഓരോ മോഡലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒറ്റ സ്റ്റോൺ വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനിനി അടുത്തത് ഗിയർ എന്താ നമുക്ക് കൊളത്തിടണ്ടേ, അതിടുന്നത് കാണിച്ചു തരാം. ഇനി നമുക്ക് ലാസ്റ്റ് കൊളത്തിട്ട് കൊടുക്കുക. കൊളത്തിട്ട് കൊടുക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഫിഷ് കൊളത്തിട്ട് കൊടുത്തിട്ട് ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ആ ഗിയർ വയർ പിന്നിലേക്ക് വലിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന അതേപോലെ. എന്നിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് അവിടെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ബാലൻസ് ഉള്ള ഗിയർ വയർ ഉണ്ടാവും, അത് നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് കളയുക. അതവിടെ അങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര ബോറാവും. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്ത് കളയുക. അതേപോലെ തന്നെയാണ് നമ്മൾ ഇപ്പുറത്തും ചെയ്യേണ്ടത്. ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക, പിന്നെ ജമ്പ് റിങ് ഇട്ട് കൊടുത്തിട്ട് ആ ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ ഗിയർ വയർ വലിച്ചതിന് ശേഷം അവിടെ നമ്മൾ എന്ത് ചെയ്യുക, പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ഇനി വീഡിയോ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് വോയിസ് നമ്മൾ അത്രയും ക്ലിയർ ആയിട്ട് പറയണത്. ആദ്യം ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക, പിന്നെ ജമ്പ് റിങ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പിന്നെ ഗിയർ വയർ വീണ്ടും ഇട്ട് കൊടുത്തിട്ട് നമ്മളത് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ഗിയർ വയർ നമ്മൾ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ദാ ഈ ഒരു മോഡലാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണം. അപ്പം ഇങ്ങനെ മൂന്ന് തരം മോഡലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഉണ്ടാക്കിയത് കാണിച്ചിട്ടുള്ളത്.
കണ്ടോ, അപ്പം ഇങ്ങനെ ഈ ഒരു മൂന്ന് മോഡലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിട്ട് കാണിച്ചു തന്നിട്ടുള്ളത്. അതിലൊരു മോഡലാണ് ഞാൻ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ സ്റ്റോണൊക്കെ വെച്ചിട്ട് കണ്ടോ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കിറ്റ് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോസിൽ തന്നെ കിറ്റിൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ പറയണതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോണ് അതുപോലെ തന്നെ ഗിയർ ലോക്ക് ഗിയർ വയറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഈ ഒരു ഇൻവിസിബിൾ ചെയിൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളോട് പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.